ഒരു ഹായ് പറഞ്ഞേ. നാരങ്ങാഞ്ഞിക്ക് വാങ്ങിച്ചു. വാ. Hello, welcome back to Good Vibes. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മളൊരു ഷോപ്പിലേക്ക് പോവാട്ടോ. അന്നൊരു shopping വ്ലോഗാണ്. നമ്മൾ പ്രൊവിഷൻസ് ഒക്കെ വാങ്ങിക്കാനായിട്ട് ഇവിടെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലാണ് പോണേ. അപ്പോൾ ഇന്ന് ആ, ആ സൂപ്പർ മാർക്കറ്റൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഡിമാർട്ടിലാട്ടോ പോകുന്നത്. dmart ഒരു ചെയിൻ ഓഫ് സൂപ്പർ മാർക്കറ്റ്സ് ആണ്. അപ്പം ആ, അവിടെ അത്യാവശ്യം റീസണബിൾ റേറ്റിൽ നമുക്ക് നല്ല ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും. അപ്പോൾ chennai യിൽ വന്നപ്പോൾ തൊട്ടിട്ട് നമ്മളങ്ങനെ അവിടെ ആട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഡിമാർട്ടിൻ്റെതായ കുറേ സാധനങ്ങളും കൂടി ഉണ്ട്. കുറേ സ്റ്റീൽ, പ്ലാസ്റ്റിക്, പിന്നെ സെറാമിക്, അങ്ങനെ ക്രോക്കറി ഐറ്റംസ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഓരോ ബ്രാൻഡിൻ്റെ ചെറിയ ചെറിയ സാധനങ്ങളും ഒക്കെ ഓഫറിൽ വരും. മിക്കവാറും ഓഫേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്കും അത്യാവശ്യം ലാഭമാണത്. അപ്പോൾ നമുക്കിന്ന് ഷോപ്പിലേക്ക് പോവാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ള dmart വേളാച്ചേരി ഗ്രാൻഡ് സ്ക്വയർ മാളിലുള്ള ഡിമാർട്ടാണേ. അത് അവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിലും പിന്നെ ഫസ്റ്റ് ഫ്ലോറിലും കൂടിയാണുള്ളത്. അപ്പോൾ നമ്മളിതാ നേരെ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ താഴെ, അതായത് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നിറയെ പ്രൊവിഷണറി സാധനങ്ങളൊക്കെയാണ്. പിന്നെ ടോയ്ലറ്റ്രീസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ മേളിൽ വേറെ ഡ്രസ്സ്, പിന്നെ ക്രോക്കറി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ താഴെ കാണിക്കാൻ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞാൻ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ ലിഫ്റ്റിൽ മേളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഷൈ ചേട്ടനും പാറും കൂടെ കുറച്ച് മുന്നേ തന്നെ ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇവളെ താഴെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, തിരക്കും കൂടെ ആയി കഴിയുമ്പം. അപ്പോൾ ഇതിപ്പം മന്ത് ബിഗിനിങ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അങ്ങനെ ഇതാ ഇവിടെ ടോയ്സിൻ്റെയൊക്കെ ഒരു ചെറിയ സെക്ഷൻ ഉണ്ട്. അവിടെയും അത്യാവശ്യം നമുക്ക് നല്ല ടോയ്സ് റീസണബിൾ റേറ്റിലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ടോയ്സിൻ്റെ ക്വാളിറ്റി ഒന്ന് നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ. ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ അത്. പിന്നെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പല റേറ്റിൻ്റെ ഉണ്ട്, നല്ല ക്വാളിറ്റി കൂടിയതും ഉണ്ട്, പിന്നെ നോർമൽ ഒരു ക്വാളിറ്റി ഉള്ളതും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് അവിടെ. അതായത് നല്ല റീസണബിൾ റേറ്റ് ഉണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം സാധനങ്ങൾ കുറച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ തീർന്നിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെയാണ് നമ്മുടെ ട്രോളിയിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, കുറച്ച് ബ്രാൻഡുകളുടെയൊക്കെ ഈ കൊടുത്തിരിക്കുന്ന റേറ്റ് dmart റേറ്റാണ്. ഇതിൻ്റെ എം ആർ പി വേറെ ആയിരിക്കുള്ളൂ, അവരുടെ റേറ്റാണ്. പിന്നെ നമ്മുടെ അടുക്കളയിലേക്കൊക്കെ ആവശ്യമുള്ള, അല്ലാതെ നമ്മൾ ഡെയിലി അത്യാവശ്യം യൂസ് ചെയ്യുന്ന കുറേ ടൈപ്പ് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ദേ കുക്കറിൻ്റെ സെക്ഷനാട്ടോ. പീജിയൻ്റെ കുക്കറിനൊക്കെ അവിടെ അത്യാവശ്യം ഓഫർ ഉണ്ടായിരുന്നു. ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം കുക്കറൊക്കെ കയ്യിലുള്ളത് കൊണ്ട് വേറെ ഒന്നും ഇപ്പോൾ വാങ്ങിക്കുന്നില്ല.
പിന്നെ ദാ ഇതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കാണും കേട്ടോ. ഇതെപ്പോഴും ഉണ്ടാവില്ല, ഇതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ആഴ്ച നമ്മൾ പോയത്, ഇനിയിപ്പോൾ നമ്മൾ പോവുക ഒരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ, മാറി മാറി വേറെ വന്നിരിക്കും. ഇതിന് ഭയങ്കര റേറ്റ് കുറവായിട്ട് എനിക്ക് തോന്നി. അൻപത്തൊമ്പത് രൂപയായിരുന്നു ഒരെണ്ണത്തിന്. ഞാനിത് വാങ്ങിച്ചത് ഒരു എൺപത് രൂപയ്ക്കാട്ടോ. അതും നല്ലൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ അതിലും റേറ്റ് കുറവാണ് ഇവിടെ. സെയിം തന്നെയാണ് ഞാൻ നോക്കിയിട്ട്. അതുപോലെ സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പല റേറ്റിൻ്റെ ഉണ്ട്. ഞാനിപ്പം ഒരെണ്ണം ഒരു ത്രീ സെവൻറ്റി നയൻ കണ്ടപ്പം ഞാൻ ചുമ്മാ എടുത്ത് നോക്കി. ത്രീ സെവൻറ്റി നയൻ തന്നെയാണെന്ന് തോന്നുന്നു ഇതിന്. എനിക്ക് ആ തിരക്കുള്ളത് കൊണ്ട് എനിക്ക് ഡയറക്റ്റ് നമുക്ക് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നും പറ്റിയില്ല. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ് അവിടെ. വീക്കെൻഡ്സ് ഒക്കെ ആണെങ്കിൽ ഇപ്പം നമുക്ക് ട്രോളി പോലും അവിടെ കിട്ടില്ല, ആ രീതിയിലുള്ള തിരക്കായിരിക്കുള്ളൂ. ഈ ഒരു ഇതിൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രത്യേകത നമുക്ക് എന്ത് സാധനം അവിടെ കിട്ടും. അതിപ്പോൾ നമ്മൾ മലയാളികൾ ഉപയോഗിക്കുന്ന സാധനങ്ങളും നോർത്ത് ഇന്ത്യൻസ് പാചകത്തിന് ഉപയോഗിക്കുന്നതും തമിഴൻസ് ഉപയോഗിക്കുന്നതും എല്ലാ ടൈപ്പ് സാധനങ്ങളും അവിടെ ഉണ്ട്. എല്ലാ ടൈപ്പ് അരികളും എല്ലാം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ആ ഗ്ലാസിൻ്റെ സ്റ്റാൻഡൊക്കെ നല്ല ഒരു റേറ്റിനായിരുന്നു ഞാൻ കണ്ടത്, നൂറ്റി അൻപത് രൂപ. പിന്നെ വിളക്കുകൾ, ഇത് എഴുപത്തൊമ്പത് രൂപയുടെ വിളക്കാട്ടോ. നല്ല രസമുണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഞാനെടുത്ത് നോക്കിയിട്ട്. നാരങ്ങാഞ്ഞക്കി ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. അങ്ങനെ ഇതിപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ നാരങ്ങാഞ്ഞക്കിയൊക്കെ കാണുന്നത്. ഇതിന് മുന്നേ ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതാ പൊട്ടറ്റോ സ്മാഷർ, അത് നല്ലൊരു റേറ്റായിട്ട് എനിക്ക് തോന്നി. ഞാൻ വേറെ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ വില കൊടുത്താണ് ഞാൻ വാങ്ങിച്ചത്. ഇതിപ്പോൾ അറുപത്തൊമ്പത് രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട്. മരത്തിൻ്റെ ഒരു പിടി നമുക്ക് നല്ലോണം പിടിക്കാനൊക്കെ പറ്റുന്നത്. അങ്ങനെ ദാ ഈ അരിപ്പ അതെ കേട്ടോ. അത്യാവശ്യം പല ടൈപ്പിലുള്ള സ്ട്രെയിനർ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറച്ച് റീസണബിൾ റേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഈ സംഭവം നമ്മുടെ ഹെയർ ടവലില്ലേ, പെട്ടെന്ന് മുടി ഉണങ്ങുന്ന ടൈപ്പ്, അതും നല്ല റേറ്റ് ആയിരുന്നു. നയൻറ്റി നയൻ റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിട്ട് എനിക്ക് തോന്നി. ഞാനിത് ഓൺലൈൻ വാങ്ങിച്ചപ്പോൾ കുറച്ചുകൂടെ വിലയായിരുന്നു, ഇപ്പം അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ പത്ത് രൂപ ഇരുപത് രൂപയുടെയൊക്കെ കുറേ ടവൽസ് ഉണ്ടായിരുന്നു. നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാം, അല്ലാതെ ഉപയോഗിക്കാം. പിന്നെ ഇത് ഏപ്രണിൻ്റെ ഒരു സെക്ഷൻ കണ്ടിട്ടോ. ഇതിപ്പോൾ ഞാൻ ആദ്യമാണ് കാണുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിങ്ങനെ വരുള്ളൂ, എപ്പോഴും കാണത്തില്ല. പല ഡിസൈൻസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയതുകൊണ്ട് നമ്മ നമ്മുടെ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, ഫ്ലവേഴ്സിൻ്റെ ഉണ്ട്, അല്ലാതെ കുറച്ച് ബോഹോ പ്രിൻറ്റ് മാതിരിയൊക്കെ ഉണ്ട്. മിൽട്ടണിൻ്റെ ഈ വാട്ടർ ബോട്ടിൽ ടു ലിറ്റേഴ്സിൻ്റെ അതിന് ഫോർ സെവൻറ്റി നയൻ ആയിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ വാങ്ങിയില്ല കേട്ടോ. മിക്സിയൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും ഒരു ബേസ് മോഡലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് ഓഫറൊക്കെയാണ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇൻഡക്ഷൻ കുക്കർ, പിന്നെ ജ്യൂസർ, അയൺ ബോക്സ്, അങ്ങനെ കുറേ ഉണ്ട്. dmart ഇൻ്റെ തന്നെ കുറച്ച് പ്രോഡക്ട്സും ഉണ്ട് ചിലതൊക്കെ.
അതിൽ ഞാൻ ഹെയർ ഡ്രയർ ഒരെണ്ണം കണ്ടായിരുന്നു. അതിന് ത്രീ ഡബിൾ നയൻ ആയിരുന്നു. ഇത് ഗ്ലാസ് കണ്ടെയ്നേഴ്സ്, സെറാമിക് ബോള്, പിന്നെ മഗ്ഗുകൾ, അങ്ങനെ കുറേ സെക്ഷൻസ് ഉണ്ടായിരുന്നു. തിരക്ക് കാരണം എല്ലാം ഒന്നും കാണിച്ചില്ല. ഡ്രസ്സിൻ്റെ സെക്ഷനാണ്. അപ്പോൾ പാറു ഷൈചേട്ടൻ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. ഷൈചേട്ടൻ ഇവിടെ ഒരു ലോഫേഴ്സ് നോക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഗ്രിപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് റെഫ്യൂസ് ആയിട്ട് ചെയ്യാം, അത്യാവശ്യം ഭംഗിയുണ്ട് ഇട്ടിട്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എന്നെ ഒന്ന് കാണിച്ചു തരുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ, ഇനി അധികം സമയമില്ല. വെക്കടാ,
ഐസ്ക്രീം
ഒരു ഹായ് പറഞ്ഞേ.
ഐസ്ക്രീം വേണോ നിനക്ക്?
ഇഷ്ടമായോ പാറു?
ഐസ്ക്രീം വേണോടി?
ആ ഐസ്ക്രീം വേണം. അതില്ലാന്ന് തോന്നണപ്പോ ഉണ്ടോ? ചോദിച്ചു നോക്കിയേ. ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടെന്ന്.
ഐസ്ക്രീം ഇപ്പൊ തരാം.
അതിലേ പോയിട്ട് അവിടെ തന്നെ പോവാം.
പിടിച്ചേ
അതിങ്ങോട്ട് അതിങ്ങോട്ട്.
വാ
ആ, ഏതെങ്കിലും ഒന്നിൽ പഠിക്കുക.
വാ വാ, ഇവിടെ ഇവിടെ ഇരുത്താൻ. ഐസ്ക്രീം താ, ഐസ്ക്രീം താ.
ബ്രേക്ക് തരാം, ബ്രേക്ക് തരാം.
ഇരിക്കി ഇരിക്കി. എന്നാ എന്നാ എന്നാ.
അത് പിടിക്കും. എന്തെങ്കിലും അറിയാമോ? പോകും, പിടിച്ച് പോകുന്നേ. ആ ആ വീഴുന്നടാ.
dmart ഇൻ്റെ എക്സിറ്റിൻ്റെ അടുത്ത് തന്നെ ഹൽദിറാംസിൻ്റെ ഷോറൂമുണ്ട്. അപ്പം മിക്കവാറും നമ്മൾ അവിടെ നിന്ന് ഒരു ഐസ്ക്രീം കഴിച്ചിട്ടാണ് പോവാറ്. ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഐസ്ക്രീം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സംശയിച്ചാണ് കയറിയത്. എന്നാലും നമുക്ക് ഐസ്ക്രീം കിട്ടി, സന്തോഷമായിട്ടിപ്പോൾ വീട്ടിൽ പോവാണ്. പാറുവിൻ്റെ ഗ്ലാസ് ഇവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ആ സൺ ഗ്ലാസ് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട്. ഹലോ, അപ്പോൾ ഞങ്ങൾ shopping ഒക്കെ കഴിഞ്ഞ് വന്നിട്ടാ. ഈ shopping ഇന് പോകുമ്പോൾ പാറുവിനെ കൊണ്ട് പോകുന്നതുകൊണ്ടേ നമുക്ക് സ്വൈര്യമായിട്ട് അങ്ങനെ ഷോപ്പ് ചെയ്യാനും പറ്റില്ല. അവളുടെ പുറകെ ഒരാൾ ഓടണം. കാരണം അവിടെ കാണുന്ന സാധനങ്ങളൊക്കെ വലിച്ച് താഴെ ഇടുക എന്നുള്ളതാണല്ലോ ഈ പ്രായത്തിലുള്ള പിള്ളേരുടെ ഒരു മെയിൻ പരിപാടി. അപ്പം നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇവളെ ഇപ്പൊ വേറെ ആരുടെ കയ്യിലും ആക്കി കൊടുക്കാനായിട്ട് ആക്കിയിട്ട് പോകാനായിട്ടുള്ള ഒരു അങ്ങനെ ആരും ഇല്ല. അപ്പം നമ്മൾ അവളെ കൊണ്ടാണ് എല്ലായിടത്തും പോണേ. അപ്പോൾ പക്ഷേ ഈ ഷോപ്പിങ്ങിന് പോകുമ്പോഴുള്ളൊരു പ്രശ്നം, അതായത് ഈ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്. ഇവളിങ്ങനെ കണ്ടത് എല്ലാം വലിച്ചിട്ട് അവൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്, അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അപ്പൊ ഇന്നും അതുപോലെ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്ന സാധനങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ വലിയ സാധനങ്ങളൊന്നും, നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ അത്യാവശ്യം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാറുവിൻ്റെ പാറുവിൻ്റെ ഡയപ്പറാട്ടോ ആദ്യം തന്നെ കാണിക്കണേ. അത് ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയായിരുന്നു. അപ്പൊ അത് വാങ്ങിച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ചത് കണ്ടോ, ഒരു ഏപ്രൺ വാങ്ങിച്ചിട്ടോ. നല്ല രസമല്ലേ, നിറയെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് കളർഫുള്ളായിട്ട്. ഇതിന് നയൻറ്റി നയൻ റുപ്പീസാണേ, തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പോൾ എനിക്ക് ഏപ്രൺ ഉണ്ടായിരുന്നില്ല. പിന്നെ ഗ്ലാസ് ജാർ വാങ്ങിച്ചു, ഇരുപത്തഞ്ച് രൂപ കേട്ടോ, ചെറുത്. ഇതുപോലത്തെ ഒരെണ്ണം കൂടെ വാങ്ങിച്ചു. അപ്പം ഞാനത് വന്നപ്പോൾ തന്നെ ഞാൻ തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് തൈര് ഉണ്ടാക്കാനായിട്ട് നല്ലതല്ലേ. ഇപ്പം പാറുവിന് തൈര് ഇഷ്ടമാണ്. അപ്പം ദിവസവും നമുക്ക് തൈര് അവൾക്ക് കൊടുക്കാനായിട്ട് ദിവസവും ദിവസവും ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കുമല്ലോ. അപ്പം ഒരു അതിന് പറ്റിയൊരു പാത്രം കേട്ടോ അത്. പിന്നെ ഇതൊരു ഗ്ലാസ് ജാറാണേ, എയർ ടൈറ്റ് ആയിട്ടൊരു ഗ്ലാസ് ജാർ. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനും അല്ലാതെ എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ അത് വാങ്ങിച്ചു. പാറു ഉറങ്ങുമായിരുന്നേ, ഇപ്പൊ അവിടെ എഴുന്നേറ്റിട്ടുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ട്. മിക്കവാറും ഇപ്പൊ ഇങ്ങോട്ട് വരും കേട്ടോ. ഇത് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ്, കുറച്ച് മണി പ്ലാന്റ്സ് ഒക്കെ ഞാനിവിടെ ഇവിടെയൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇത് വാങ്ങിച്ചേ. അപ്പൊ അതവിടെ ഇരിക്കട്ടെ, എടുത്ത് വെക്കാം നമുക്ക് അപ്പുറത്തേക്ക്. പിന്നെ നമ്മളെന്തോ അടുക്കളയിലേക്ക് വാങ്ങിക്കേണ്ട കുറേ സാധനങ്ങളുണ്ടല്ലോ. സൺഫ്ലവർ ഓയില്, മാഗി, എപ്പോഴും ഇല്ല കേട്ടോ, വല്ലപ്പോഴും ഒരു കൊതി തോന്നുമ്പോൾ പെട്ടെന്ന് പിന്നെ നമുക്കൊന്നും ഇല്ലെങ്കിലൊക്കെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ വാങ്ങിച്ചു, രണ്ട് ഫ്ലേവർ വാങ്ങിച്ചു. പിന്നെ ബസ്മതി റൈസ്, നമുക്ക് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കാം. റേസിൻസ്, നമുക്ക് ഉണക്കമുന്തിരി ബിരിയാണിയിൽ എനിക്ക് മസ്റ്റാട്ടോ, ബിരിയാണിയിൽ അതിങ്ങനെ കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുപ്പി കഴുകാനുള്ള ബ്രഷ്. ഇത് വേറെ ഒരെണ്ണം ഉണ്ട് എൻ്റെ അടുത്ത്, ഇത് സിലിക്കോണിൻ്റെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് നല്ല നമുക്ക് കുപ്പിയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് വൃത്തിയാവും, കുറച്ച് ഹാർഡായിട്ട് തന്നെ ചെയ്യാം. അപ്പം അതിന് വേണ്ടി വാങ്ങിച്ചതാട്ടോ. പിന്നെ നാരങ്ങാഞ്ഞിക്ക് വാങ്ങിച്ചു. ഈ നാരങ്ങാഞ്ഞിക്ക് തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. അത് ഇവിടെ ഉണ്ടായിരുന്നില്ല. വിനീഗർ, കടുക്, ഗാലക്സി ഇത് ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇത് എട്ട് ചെറിയ ബാർ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ചേക്കും. എപ്പോഴെപ്പോഴും കഴിക്കില്ല, വല്ലപ്പോഴും കൊതി തോന്നുമ്പോൾ ഞാൻ കഴിക്കും. പിന്നെ പാറുവിന് ഇടയ്ക്ക് കൊടുക്കും. എന്തെങ്കിലും എനിക്കിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ അവൾക്ക് കൊടുക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ കുഞ്ഞു ബാറല്ലേ, അപ്പം അത്രയല്ലേ കഴിക്കുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ പിള്ളേരൊക്കെ വരുമ്പം ഒന്നും കൊടുക്കാനില്ലാത്തൊരവസരത്തിൽ പെട്ടെന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരെണ്ണോ ഒന്നോ രണ്ടോ എടുത്ത് കൊടുക്കാൻ പറ്റും. ചിലപ്പം താഴെ നമ്മുടെ ഇവിടെ താമസിക്കുന്ന അടുത്തുള്ള പിള്ളേർ ഒരു ബർത്ത്ഡേയുടെ ഒരു ചോക്ലേറ്റ് പോലും കൊണ്ടുവന്ന് വരുമ്പോൾ അവർക്ക് തിരിച്ചൊന്നും കൊടുക്കാനുണ്ടാവില്ല പെട്ടെന്ന്. അപ്പം ഇതുപോലെ എന്തെങ്കിലും വെക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. അപ്പം അത് പിന്നെ ലൂസ് ഇഡ്ഡലി റൈസ് കേട്ടോ അവിടുത്തെ. പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ആട്ട, ചെറിയ ജീരകം, സ്ക്രബ്ബർ. ഇത് മുപ്പത്തി ഒൻപത് രൂപ കേട്ടോ. ക്ലച്ചസ് ക്ലോ ക്ലിപ്പ്. അപ്പോൾ അത് വാങ്ങിച്ചു. അത് ഞാൻ എപ്പോഴും ഉപയോഗിക്കണം കേട്ടോ. ഇപ്പം എൻ്റെ തലയിൽ ഇരിക്കണത് ഒരു വലുതാണ്. പിന്നെ പിന്നെ നമ്മുടെ അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രത്യേകിച്ച് ഒന്നും ഇനിയില്ല. ഈ dmart ഇന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം ഞാൻ വാങ്ങിച്ചേക്കണ കുറച്ച് സാധനങ്ങളിൽ ഇതുപോലത്തെയൊക്കെ റീസണബിൾ റേറ്റിൽ കുറേ കിട്ടും. അപ്പോൾ ഏകദേശം ഞാൻ വീട്ടിലാവശ്യമുള്ളതൊക്കെ ഇതിനു മുന്നേ പോയ സമയത്തൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ dmart ഇൽ നിന്ന് നമുക്ക് അത്യാവശ്യം റീസണബിൾ റേറ്റിൽ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ നമ്മൾ കിച്ചണിലേക്കും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് എല്ലാം കൂടെ ഒന്ന് എടുത്തിട്ട് ഒരു ദിവസം ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പം അത് dmart അടുത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ കുറേ പേർക്ക് അറിയാൻ പറ്റും. ഇനി ഉണ്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് നോക്കാമല്ലോ. എനിക്ക് എനിക്കിഷ്ടമാണ് അവിടുത്തെ പ്രോഡക്ട്സ് ഒക്കെ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഇനി കാര്യമായിട്ട് ആ പിന്നെ അവിടെ നട്ട്സ് ഒക്കെ കുറച്ച് ലാഭമായിട്ട് തോന്നി, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അപ്പൊ കാഷ്യൂ നട്ട്, പിന്നെ ഈ ബിരിയാണിയിലിടുന്ന ഇലയില്ലേ, കറുവയില, നമ്മൾ അങ്ങനെയാട്ടോ പറയണേ. അപ്പൊ ഇത് ഞാൻ ബിരിയാണിയിൽ അങ്ങനെ മസാല അതിൽ ഇടുന്നത് കൂടാതെ പരിപ്പ് പയറിലൊക്കെ അത് ഞാൻ അരി അതിലൊക്കെ ഇട്ട് വെക്കും. അപ്പൊ പെട്ടെന്ന് ഉച്ച വരില്ല എന്ന് പറയും. അപ്പോൾ ഗ്രാമ്പു ഇടാറുണ്ട്, ഇതും ഇടാറുണ്ട് കേട്ടോ. പിന്നെ ശർക്കരപ്പൊടി, ഇവിടെ ശർക്കരപ്പൊടി കുറേ ബ്രാൻഡിന്റെ കിട്ടും കേട്ടോ കടയിലൊക്കെ. ഞാനെപ്പോഴും ജാ ഈ പാരീസിന്റെ വാങ്ങിക്കും, പിന്നെ വേറൊരു ബ്രാൻഡുണ്ട് അതും കൂടെ വാങ്ങിക്കാറുണ്ട്. അപ്പൊ ചായയിൽ ഇടാറുണ്ട്. ഞാനിപ്പോ ശർക്കരപ്പൊടി ഇടും, എപ്പോഴും അല്ല, ഇടയ്ക്കൊക്കെ മാറി മാറിയൊക്കെ ഇടും. മധുരം വളരെ കുറവ് ഉപയോഗിക്കുക, ചായയിൽ മധുരം കുറവാണ് ഇഷ്ടം എല്ലാവർക്കും, എനിക്കും ഷൈചേട്ടനൊക്കെ അങ്ങനെ ഇഷ്ടം. അപ്പൊ ഇതാവുമ്പം കലോറി വാല്യൂ ഒക്കെ സെയിം തന്നെയാണെന്നാണ് പറയണേ. പിന്നെ ഇതില് കുറച്ചും കൂടെ മറ്റേത് റിഫൈൻഡ് ആയിട്ടുള്ളതാണ്, ഇത് അത്രയും റിഫൈൻഡ് അല്ലാത്തതുകൊണ്ട് കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് പറയുന്നു. അപ്പോൾ ഒരുപാടായി കഴിഞ്ഞാൽ ഇതും പ്രശ്നം കേട്ടോ.
അങ്ങനെ കല്ലുപ്പ്, ഞാൻ പൊടിയുപ്പ് ഇപ്പൊ വാങ്ങിക്കാറില്ല. കല്ലുപ്പ് കല്ലുപ്പ് പൊടിച്ചുപയോഗിക്കും, അല്ലാതെ കല്ലുപ്പായിട്ട് തന്നെ ഉപയോഗിക്കും. പിന്നെ പൊടിയുപ്പിന് പകരമായിട്ട് പിങ്ക് സിമാൽ ഹിമാലയൻ സോൾട്ട് ഉപയോഗിക്കും. പിന്നെന്തുവാ, ഡേറ്റ്സ്, നമുക്ക് തറ ഉടയ്ക്കാനുള്ള നിമയില്, പിന്നെ പയറ്, കടല, പരിപ്പ്.
U U
ഇങ്ങ് വാ, ഇങ്ങ് വാ Parukutty, ഇങ്ങ് വന്നേ,
T U
വാ. പാറു ഉറങ്ങുമായിരുന്നു കേട്ടോ, ഇപ്പൊ എഴുന്നേറ്റുള്ളൂ അല്ലേ പാറുമ്മ? ഉറങ്ങിപ്പോയില്ലേ ചക്കരക്കുട്ടി വന്നപ്പോ? എന്തൊക്കെയാ അമ്മ വന്ന് വാങ്ങിച്ച പാറു? പാറു ഇത് വല്ലതും കണ്ടായിരുന്നോ? ഉറങ്ങിക്കളഞ്ഞില്ലേ? ആ ദേ പാറുവിന്റെ ഡേറ്റ്സ്. പാറുക്കുട്ടിക്ക് ഇഷ്ടാ ഡേറ്റ്സ് അല്ലേ? പറഞ്ഞ പാറുക്കുട്ടിക്ക് ഇഷ്ടാന്ന് പറഞ്ഞ എല്ലാരോടും. ആ ഡേറ്റ്സ് തരാട്ടോ അമ്മ. പിന്നെ അവല്, ഈ അവല് നമ്മൾ ഇഡ്ലിക്കും അപ്പത്തിനും ഒക്കെ നമ്മൾ എടുക്കൂലേ അരയ്ക്കാനായിട്ട്, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അത്രയ്ക്കൊക്കെ സാധനങ്ങളാട്ടോ നമ്മൾ വാങ്ങിച്ചേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫീഡ്ബാക്ക് ഒക്കെ ഷെയർ ചെയ്യണം, സജഷൻസ് ഒക്കെ ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.